കുറച്ച് നാളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് കേട്ടോ, പൊറോട്ട എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന്, വീശിയടിക്കാണ്ടൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ കുറച്ച് മൈദമാവെടുത്ത് അതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ അത് കൂടാണ്ട് കുറച്ച് ചോറെടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറെടുത്ത് അരച്ചിട്ട് നല്ലപോലെ അരച്ച് ആ ചോറും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് എന്തൊക്കെയാണ് വേണ്ടത്? ഉപ്പ് വേണം, പഞ്ചസാര വേണം, പിന്നെ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ അങ്ങനെയുള്ള ഓയിലുകൾ എന്തെങ്കിലും, വെളിച്ചെണ്ണ ചേർക്കാറില്ലല്ലോ ഇതിൽ. അപ്പോൾ അതും ചേർത്ത് നല്ലപോലെ നമ്മുടെ പൊറോട്ടയ്ക്ക് കുഴക്കുന്ന പോലെയൊക്കെ തന്നെ എളുപ്പത്തിൽ കുഴച്ചെടുത്തു കേട്ടോ. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചാൽ മതിയല്ലോ, അങ്ങോട്ട് അടിക്കണ്ട, വീശണ്ട, ഒന്നും വേണ്ട. അങ്ങനെ കുഴച്ചെടുത്ത ആ മാവിലേക്ക് കുറച്ച് ഓയിലും കൂടെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അവിടെ വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത്രയും കൂടെയൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ആ അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് എളുപ്പത്തിലുണ്ടാക്കുന്ന രീതി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ആ മാവിനെ എടുത്തിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഈ മാവും കൂടി അങ്ങോട്ട് ഇട്ട് പിഴിയാൻ തുടങ്ങി. പക്ഷേ പിഴിഞ്ഞൊക്കെ നല്ല റെഡിയായിട്ട് അവർ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കി കാണുന്ന പോലെയൊക്കെ തന്നെ എനിക്കും പിഴിഞ്ഞപ്പോൾ വരുമൊക്കെ ചെയ്തു കേട്ടോ. നൂല് പോലെ തന്നെ വന്ന് കിട്ടി. അപ്പോൾ ഇങ്ങനെ പിഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതൊന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ആവശ്യത്തിന് നമ്മൾ പിഴിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വിട്ടു പോരാൻ ഇത്തിരി പണിയാണ് കേട്ടോ. മൈദയാണ്, പോരാത്തതിന് പറയേണ്ട കാര്യമില്ലല്ലോ മൈദയുടെ പശ. അപ്പോൾ നമ്മുടെ ടേബിൾ ടോപ്പിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടിയതിന് ശേഷം അങ്ങോട്ടേക്ക് ആണ് നമ്മളിത് പിഴിഞ്ഞ് ഒഴിക്കാൻ റെഡിയാകുന്നത്. പിന്നെ നമ്മുടെ സേവനാഴിയിലുള്ളിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുത്തു. അതിനുശേഷം നമ്മളുടെ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതാ കണ്ടോളൂ എങ്ങനെയാണ് പൊറോട്ട ഉണ്ടായി വരുന്നതെന്ന്. അങ്ങനെ നമ്മുടെ സേവനാഴിയിലേക്ക് മാവെല്ലാം ഫില്ല് ചെയ്തു. ഇനി നമുക്കിതെല്ലാം അടച്ച് റെഡിയാക്കിയിട്ട് പിഴിഞ്ഞ് വന്നിട്ട് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കാണാമല്ലേ. പക്ഷേ എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് അറിയുമോ? നിങ്ങൾ ആദ്യം പൊറോട്ട ഉണ്ടപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട ഉണ്ടാക്കിയപ്പോഴൊക്കെ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ആദ്യം ഇത്തിരി ഹാർഡായിട്ടിരുന്നെങ്കിലും കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ സോഫ്റ്റായപ്പോൾ നന്നായി. സോഫ്റ്റ് മുട്ട തണുത്ത് കഴിഞ്ഞപ്പോൾ സോഫ്റ്റായി. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ സുഖമായിട്ടൊക്കെ കഴിക്കാനൊക്കെ പറ്റി, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബട്ട് ഒരു കാര്യം പറ്റിയത് ഇനി പറ്റാതെ ഞാൻ അടുത്ത പ്രാവശ്യം നോക്കും. എന്താണെന്നറിയുമോ, നമ്മുടെ ഈ മാവ് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ വരും. പക്ഷെ കുറച്ചുകൂടി ഒന്ന് വെള്ളം കുറച്ച് കുഴക്കണമായിരുന്നു, സ്വല്പം കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പൊറോട്ട എന്താണ് ലെയറായിട്ട് അങ്ങനെ അങ്ങോട്ട് കിട്ടിയില്ല, എല്ലാവരും എടുക്കുന്ന പോലെ തന്നെ. പിന്നെ ഒരു കാര്യം, മോൻ പറഞ്ഞു ഞാൻ സ്വല്പം ഒന്ന് പരത്തിയപ്പോഴേക്കും പോരാമ്മേ നിറച്ച് പരത്ത് നിറച്ച് പരത്ത് കൈ കൊണ്ട് അങ്ങനെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലവൻ പരത്തിച്ചു എന്നെ കൊണ്ട്. ഇനി അതുകൊണ്ടാണോന്നും അറിയില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി കറക്റ്റായിട്ട് കിട്ടുമെന്ന് ഉറപ്പിക്കാമല്ലേ. എന്നാലും ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പരത്തുന്ന സമയത്ത് തന്നെ ലെയറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി വെള്ളം കൊഴി കുറച്ചാൽ മതിയായിരിക്കും കുഴയ്ക്കുന്ന സമയത്തെന്നാണ്. അതാണ് സംഭവം പറ്റിയെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യം ശരിയായ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊന്ന് കാണാം കേട്ടോ ആ വീഡിയോ. പിന്നെ ഇങ്ങനെ പരത്തിയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമ്മുടെ ദോശക്കല്ലിനെ അടുപ്പത്തേക്ക് വെച്ചു. ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ നമ്മുടെ ഓയിലിനെ അങ്ങോട്ട് പുരട്ടി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ പൊറോട്ട ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലപോലെ മൊരിയിച്ചൊക്കെ എടുത്ത് അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. അങ്ങനെ ഞങ്ങളുടെ പൊറോട്ടയൊക്കെ റെഡിയായിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മറക്കല്ലേ. വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.